താരവിശേഷങ്ങളും പുത്തൻ ചലച്ചിത്ര വാർത്തകളുമായി എത്തുന്ന ടോക്കീസ് ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാള സിനിമയിലെ ഒട്ടേറെ കഥാപാത്രങ്ങൾക്ക് രൂപവും ഭാവവും ചമയവും നൽകിയ പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റ് ശ്രീ പ്രദീപ് രംഗനാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. Welcome to the show.
നമസ്കാരം.
മേക്കപ്പ് എന്ന മേഖലയിലേക്ക് അതിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്, അതിലൊരു എൻട്രി എങ്ങനെയായിരുന്നു?
സിനിമയിൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവണമെന്നുള്ള രീതിയിലൊന്നുമല്ല ഞാൻ അന്ന് വർക്ക് ചെയ്തതും പഠിച്ചതൊക്കെ. ഞാൻ പ്രീ ഡിഗ്രി, അന്നത്തെ കാലത്ത് പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ITIയിൽ പഠിച്ച ശേഷം ഞാൻ വേറൊരു മേഖലയിലോട്ട് പോകാൻ വേണ്ടി നിന്ന സമയത്ത് എനിക്ക് അവിടെ ഒരു ഷെഡ്യൂൾ ബ്രേക്ക് ആയ സമയത്താണ് എൻ്റെ ചേട്ടൻ മേക്കപ്പ് ആർട്ടിസ്റ്റായിരുന്നു.
ഓ,
പട്ടണം റഷീദിൻ്റെ മേക്കപ്പ് അസിസ്റ്റൻ്റ് ആയിരുന്നു ആ കാലത്ത്. അപ്പോൾ ഒരു 24 വർഷത്തിനൊക്കെ മുമ്പ്. അപ്പോൾ പുള്ളിയുടെ കൂടെ അസിസ്റ്റൻറ്റ് വരാതെ നിന്ന് ഈ മെറ്റീരിയലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഒരാളും കൂടെ വേണമായിരുന്നു. ആ സമയത്ത് തന്നെ ഒരു ഹെൽപ്പിന് വേണ്ടി വിളിച്ചതാണ്. ഞാൻ വെറുതെ ഈ സിനിമ ആർട്ടിസ്റ്റുകളെയൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഇഷ്ടം കൊണ്ട് ഞാൻ പോയതായിരുന്നു, എന്താണ് സെറ്റെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
ആ ഒരു ഇഷ്ടം കൊണ്ട്.
അപ്പോൾ ഞാനങ്ങനെ കൂടെ പോയി ഇട്ടങ്ങനെ വർക്ക് ചെയ്തു ആ ഒരു ദിവസം. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോദിച്ചു, അസിസ്റ്റൻ്റ് ആ പയ്യൻ വരുന്നില്ല, അപ്പം വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് എൻട്രി ആവുന്നത്.
അപ്പോഴേക്കും ഇങ്ങനെ കാര്യങ്ങളൊക്കെ പഠിച്ച് തുടങ്ങിയിരുന്നോ?
ഇല്ല, ഞാനൊന്നും ബേസിക്കൊന്നും എനിക്കറിയത്തില്ല.
ഇല്ലായിരുന്നു.
പക്ഷെ ഞാൻ ഈ ചേട്ടൻ കൊണ്ടുവരുന്ന അന്ന് സ്റ്റിൽസാണ് ഈ കണ്ടിന്യൂറ്റി എന്നൊക്കെ നോക്കുന്നത്. അപ്പോൾ അപൂർവമായിട്ടാണ് ഒരു സ്റ്റില്ലൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതിങ്ങനെ മേക്ക് ഓവർ ഇതിങ്ങനെ എങ്ങനെ വെച്ചേക്കുന്നതെന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു കൗതുകം ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ചോദിക്കാൻ നേരത്ത് അതിങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നുള്ളതിൻ്റെ ഇതും. പിന്നെ സിനിമ കൊച്ചുനാൾ മുതൽ ഭയങ്കര ക്രൈസാണ്. സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ എല്ലാ സിനിമകളും ഇറങ്ങണേൻ്റെ അന്ന് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കും.
ഇഷ്ടമായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് അപ്പോൾ അത് കൊള്ളാം, കുറച്ച് നാളിങ്ങനെ നിൽക്കാമെന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് പുള്ളിയുടെ കൂടെ കൂടിയതാണ്.
അങ്ങനെ സിനിമ കാണുന്ന സമയത്ത് ഈ ഒരു മേക്കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഒരു കൗതുകം ഉണ്ടായിരുന്നു അല്ലേ?
നമുക്കൊരു കൗതുകം, സ്ക്രീനിൽ കാണാൻ നേരത്ത് ഒരാൾ വയസ്സായിട്ട് വരുന്നു, അതേ ആൾ തന്നെ പിന്നെ യങ്ങായിട്ട് വരുന്നു, വേഷം മാറണമെന്ന് പറഞ്ഞാൽ ഭയങ്കര റിയാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് അന്നും ഒരു കൗതുകം ഉണ്ടായിരുന്നു. പിന്നെ അടുത്തറിയാൻ പറ്റുന്നത് ഇങ്ങനെ ചേട്ടനിലൂടെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു.
ചെയ്യാൻ പറ്റി.
പിന്നെ ഇങ്ങനെ ആളില്ലാത്തൊരു വേക്കൻസി വന്നപ്പം ഞാൻ പുള്ളിയുടെ കൂടെ കൂടിയതാണ്. കുറച്ച് നാളിങ്ങനെ നിൽക്കാം, എന്നാലും ഇതിൽ സജീവമാവണമെന്നുള്ള യാതൊരു തീരുമാനങ്ങളൊന്നും വന്നില്ലായിരുന്നു. അപ്പം യാദൃച്ഛികമായി പുള്ളിയുടെ കൂടെ അങ്ങനെ പോയതാണ്.
പക്ഷെ അതെല്ലാം മാറ്റിമറിച്ചു അല്ലേ ഗതിയൊക്കെ?
അതെല്ലാം മാറ്റി മറിച്ചു എന്നാണ്.
ഒരു കഥാപാത്രത്തെ മോൾഡ് ചെയ്തെടുക്കുക എന്ന് പറയുന്നതിൽ മേക്കപ്പ് ആർട്ടിസ്റ്റിന് വലിയൊരു പങ്കുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഒരു മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ മുമ്പുള്ള പ്രിപ്പറേഷൻസ്, മുന്നൊരുക്കങ്ങളൊക്കെ എന്തൊക്കെയായിരിക്കും?
അല്ല, അങ്ങനെ ഞാൻ സബ്ജക്റ്റ് ഇങ്ങനെ സീൻ ബൈ സീൻ ഓർഡറൊന്നും വായിക്കാറില്ല. ശരിക്കും ഇന്ന് വരെയും ചെയ്ത സിനിമകളിൽ ഞാൻ ഓൺലൈൻ വായിക്കും. ഓൺലൈൻ എനിക്ക് തരണത് ഞാൻ പറയും പറഞ്ഞാൽ മതിയെന്ന് പറയും.
ഓ
എന്താണ് താങ്കളൊരു ഡയറക്ടറാണെങ്കിൽ താങ്കൾ എൻ്റെ അടുത്ത് പറയുന്ന സബ്ജക്റ്റിൻ്റെ ഓൺലൈൻ ഞാൻ കൃത്യമായി കേൾക്കും.
ആ
ഇങ്ങനെ ഈ സീൻ ബൈ സീനിലൊരു ഓൺലൈൻ കേൾക്കും.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് ഈ ക്യാരക്ടേഴ്സൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, നമ്മളിപ്പോൾ ഓരോ ക്യാരക്ടർ പറയാൻ നേരത്തും ആ ക്യാരക്ടറിന് ബാക്ക്ഗ്രൗണ്ട് ഒരു കൾച്ചർ കാണും.
ഓക്കെ.
അപ്പോൾ അത് ഞാൻ തിങ്ക് ചെയ്യും.
ഈ വൺ ലൈൻ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലത് മനസ്സിൽ
അപ്പോൾ എന്നാ ചോദിക്കും ഈ ക്യാരക്ടർ എങ്ങനെയാണ്, എന്താണ്, അപ്പം ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു ഭയങ്കര ഹാഷ് ബുഷാണ് അങ്ങനെ പറയാൻ നേരത്ത് ആ റിച്ച്നെസ് നമുക്ക് പറഞ്ഞു തരും.
ഓ
ഇങ്ങനെ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്, ആ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നമുക്ക് പറഞ്ഞു തരില്ലേ ഡയറക്ടർ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്റർ നമുക്ക് പറഞ്ഞു തരും.
ഓക്കെ.
അപ്പോൾ നമ്മൾ ആ കഥയെല്ലാം കേട്ടിട്ട് ഇതിൻ്റെ മെയിൻ ക്യാരക്ടേഴ്സ് ചെയ്യുന്നത് എത്ര ഏജാണ്, ഇയാളെ കോസ്റ്റ്യൂം പാറ്റേൺ എന്താണ് എന്നൊക്കെ നമ്മൾ തിരക്കും.
ഓ
തിരക്കിയിട്ട് നമ്മളൊരു ഐഡിയയിലൊരു സ്കെച്ച് ഉണ്ടാക്കി. അന്ന് സ്കെച്ചൊന്നുമില്ല, നമ്മളിങ്ങനെ ഒരു നമ്മളെ മനസ്സിൽ പതിയുന്ന ഒരു കാര്യം നമ്മൾ ചെയ്ത് കാണിക്കും അന്നത്തെ കാലത്ത്.
ആ ഓക്കെ.
ഇന്നിപ്പം നമുക്ക് സ്കെച്ചൊക്കെ വരച്ച് കാണിക്കാൻ പറ്റും.
ഇപ്പോൾ ഒരു ഫിലിമൊക്കെ ചെയ്യുന്ന സമയത്ത് ഫിലിം ഡയറക്ടർ പറയുന്ന കാര്യങ്ങളാണോ അതോ ഒരു സ്വന്തമായ ഒരു ക്രിയേറ്റീവ് സ്പേസ് കിട്ടാറുണ്ടോ അങ്ങനെ?
അല്ല, നമുക്കിങ്ങനെ ഒരു പുതിയ ഡയറക്ടറായാലും പഴയ ഡയറക്ടറായാലും കുറച്ച് സിനിമകൾ ചെയ്തിട്ടുള്ള ഡയറക്ടറായാലും നമ്മളിൽ നിന്ന് എന്താണ് കൂടുതൽ കോൺട്രിബ്യൂഷൻ എങ്ങനെയാണെന്നുള്ളത് അവർ നമുക്ക് ഫ്രീഡം തരും.
ഈ ഒരു ഉള്ളത്
നമ്മളത് ചെയ്ത് കാണിക്കാൻ നേരത്ത് അത് ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവർ ചെയ്യാമെന്ന് തന്നെ പറയും.
ഈ മേക്കപ്പ് ഫീൽഡിൽ ആരാണ് റോൾ മോഡൽ?
അങ്ങനെ റോൾ മോഡൽ എന്ന് പറഞ്ഞ് എൻ്റെ ചേട്ടൻ തന്നെയാണ്.
Role model.
എന്താണ് ഇങ്ങനെ വന്നിട്ടുള്ളതും ഇങ്ങനെ എനിക്ക് ഭയങ്കര ക്രേസായിട്ട് തോന്നിയിട്ടുള്ളത് തന്നെ കമൽഹാസൻ്റെ മേക്കപ്പ്, മീൻസ് ദിലീപ് ഏട്ടൻ്റെത്, ഇങ്ങനെ റഷീദ് മേക്കപ്പ് പാറ്റേൺ, ഇങ്ങനെ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഓരോ ആർട്ടിസ്റ്റിനെ അണിയിച്ചൊരുക്കാൻ നേരത്തെ ഞാൻ അതിൽ നിന്ന് പുള്ളിയുടെ നിന്നൊക്കെ ശ്രദ്ധിച്ച് നോക്കിയെന്ന് കഴിഞ്ഞാൽ പുള്ളിയുടെ ക്യാരക്ടർ ചെയ്യാൻ നേരത്ത് നമ്മൾ മിനിയേച്ചർ ചെയ്യും പോലെ തന്നെ പുള്ളി അത് ക്യാരക്ടറാക്കാൻ നോക്കും.
ആ ആ ആ
പക്ഷേ ആ ഓരോ കോസ്റ്റ്യൂം പാറ്റേണും ആ ലുക്കും എല്ലാം വരണമെങ്കിൽ നമ്മൾ മാത്രമല്ല, നമ്മളൊരു കൂട്ടായ്മയിലൂടെ മാത്രമേ അത്.
എല്ലാവരും കൂടിയിട്ടുള്ള.
അതെ,
ഓക്കെ. തുടക്കം അജി ശ്രീകാര്യം അവരുടെ കൂടിയായിരുന്നു അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പോൾ ഒരുപാട് വർഷം അസിസ്റ്റ് ചെയ്തിട്ടുണ്ടോ അവരെ?
ഞാൻ ഒരു 7 വർഷം ആണ് അസിസ്റ്റൻ്റായിട്ട് ചെയ്തത്.
ചെയ്തിട്ടുണ്ട്. ചാണക്യതന്ത്രങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ ആ ഒരു ഫിലിമിനെ കുറിച്ച്. ഉണ്ണിമുകുന്ദൻ്റെ ഒരു മേക്ക് ഓവർ, ഒരു ലേഡിയായിട്ട് എന്തൊക്കെ ഒരു മുന്നൊരുക്കങ്ങൾ ഉണ്ടായിരുന്നു അതിന് വേണ്ടിയിട്ട്?
കണ്ണൻ ചേട്ടൻ അതിൻ്റെ കഥ പറഞ്ഞ സമയത്ത് എന്നോട് പറഞ്ഞിങ്ങനെ ഉണ്ണിയെ ആ ക്യാരക്ടർ പല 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 വേഷങ്ങളിൽ വരുന്നുണ്ട്, അപ്പോൾ എന്താണെന്ന് വെച്ചിട്ട് പ്ലാൻ ചെയ്യുന്നതാണ്. ഞാൻ ചോദിച്ചു എന്തൊക്കെയാണ് ഇങ്ങനെ, നമുക്ക് ഉണ്ണി പല പല വേഷങ്ങൾ നോക്കാം. അപ്പോൾ എന്നെ പറഞ്ഞ ഒരു സീനിൽ ഇങ്ങനെ പള്ളിയിൽ അച്ഛനായിട്ട് വരുന്നുണ്ട്, ശരി, ഒന്നിൽ മക ഇത് സ്വാമിയായിട്ട് വരുന്നുണ്ട്.
ആ
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിൻ്റെ ഐഡിയക്ക് അതങ്ങ് ചെയ്തോന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഒന്നിൽ നമുക്കൊരു സ്ത്രീ വേഷമുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ശരിക്കും സ്ത്രീ വേഷമായിട്ട് കിട്ടുന്നുണ്ടോ, അല്ല നീ അതെങ്ങനെ സ്ത്രീ വേഷം നമുക്ക് ഉണ്ണിയായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ഉണ്ണിയായിട്ട് സംസാരിച്ചപ്പോൾ ഉണ്ണി പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് നിൽക്കണമെങ്കിൽ ഞാൻ ചെയ്യില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ചെയ്യില്ല, ചെയ്ത കറക്റ്റായിരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങനെ ആദ്യം ഇങ്ങനെ ഈ ഒരു സ്കെച്ച് വരച്ചു, അയച്ചു. കണ്ടു പറഞ്ഞു കുഴപ്പമില്ല, കുറച്ചും കൂടെ നന്നാക്കാൻ പറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതിന് ശേഷം ഞാൻ ഇത് ഒരു മസിൽ മാനല്ലേ, അപ്പം നമുക്കത് മാച്ചാവുന്ന രീതിയിൽ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അതെ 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 അതെ.
അപ്പോൾ ഞാനതിങ്ങനെ ആദ്യം ഒരു വിഗ് ചെയ്തു വെച്ച് നോക്കി, വിഗ് വെച്ച് മാച്ച് ചെയ്ത് നോക്കി, ഇങ്ങനെ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടി കുറച്ച് കറക്ഷൻ ഉണ്ടായിരുന്നു. അത് വീണ്ടും അയച്ചു കൊടുത്തു. പിന്നെയും മെഷർമെൻറ്റ് കറക്റ്റ് ചെയ്തിട്ട് പിന്നെയും അയച്ചു കൊടുത്തു, സ്റ്റിൽസ് ഇങ്ങനെ അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എന്നെ പറഞ്ഞ് ഇത് ശരിയാവുമോ എന്ന് ഒന്നും കൂടെ നോക്കണേന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു സ്കെച്ച് വരച്ചിട്ട് കാണിച്ചു പറഞ്ഞു, നമുക്ക് എന്തായാലും ചെയ്യാമെന്ന് പറഞ്ഞു.
അത് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ കുറേ മസിൽ കൊണ്ട് മുടിയൊക്കെ ഉണ്ട്, നമ്മൾ ഇതൊക്കെ വാക്സ് ചെയ്താലേ വൃത്തിയാവുള്ളൂ, നമ്മൾ ചെയ്യാം.
ആ, അതെ അതെ അതെ. ഓരോന്നും നോക്കണമല്ലോ, സ്കിന്നിൻ്റെ ടെക്സ്ചറും അല്ലേ?
പിന്നെ അപ്പം വാക്സ് ചെയ്യാമെന്ന് പറഞ്ഞ് സമ്മതിച്ചു. പിന്നെ കുറച്ച് വേദനയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല ഞാൻ നോക്കാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഐബ്രോസ് ഒക്കെ എടുത്തത്?
ഐബ്രോസ് നമുക്കൊന്ന് കറക്റ്റായിട്ട് ലേഡീസിന് നമ്മൾ സ്റ്റിക്കിട്ട് ഫില്ല് ചെയ്താലും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ,
പക്ഷെ എന്നാലും ആ ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ട് പുള്ളി പറഞ്ഞു നമുക്ക് എന്തായാലും ചെയ്യാമെന്ന് പറഞ്ഞു. അത് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞ് ലെൻസ് വയ്ക്കണം, ലാഷ് ഒട്ടിക്കണം, എപ്പോഴും നല്ല ക്യൂട്ടായിട്ടുള്ള കണ്ണിന് ലാഷ് ഭയങ്കര ഒരു പ്രത്യേകതയാണ്.
ഓ,
അപ്പോൾ എന്നെ പറഞ്ഞ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ഇതിന് മുമ്പ് ഷൂട്ടിങ്ങിനൊരു ഒരാഴ്ചയ്ക്ക് മുമ്പ് കോസ്റ്റ്യൂം ഇട്ട് നോക്കി. അപ്പോൾ ഈ കയ്യിലെ മുട്ടൊക്കെ വലുതല്ലേ, പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു പയ്യൻ നല്ലവണ്ണം സാരി ഡ്രാപ്പ് ചെയ്യും.
അതെ അതെ. ബോഡി. ഓ,
അപ്പോൾ അവനെ കൊണ്ടുവന്ന് സാരി ഡ്രാപ്പ് ചെയ്യണേലാണ് ഇരിക്കുന്നത്, ആ ഉടുക്കുന്നതിൻ്റെ ഷേപ്പും ബോഡി ഇതാ.
അതെ അതെ അതെ. ആ ഒതുക്കം കിട്ടാൻ. ആ
അങ്ങനെ അതൊക്കെ നോക്കിയ ശേഷമാണ് നമ്മൾ ഇത് തലേ ദിവസം വൈകുന്നേരം ഒരു ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഇതൊക്കെ വാക്സിങ് എല്ലാം കഴിഞ്ഞ് അന്നൊരു 1 മണിയെങ്കിലും ആയി കാണും തീർന്നിട്ട്.
ആ.
പിറ്റേന്ന് ഒരു 3-4 മണിയായപ്പം വന്നിട്ട് മേക്ക് ചെയ്ത് പിന്നെ കംപ്ലീറ്റ് കൈയൊക്കെ ഹെയർ ബ്രഷ് മേക്കപ്പാണ് ചെയ്തത്.
ഓ
നെയിലൊട്ടിച്ച് അതെല്ലാം ചെയ്ത് നെയിൽ പോളിഷൊക്കെ ഇട്ട് എല്ലാം കറക്റ്റ് ചെയ്ത് നല്ലൊരു ഗ്ലോസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഫിനിഷിങ്ങിൽ അങ്ങനെ ചെയ്ത് ഫില്ല് ചെയ്തിട്ട്.
ഓ. അതുപോലെ തന്നെ പഞ്ചവർണ്ണത്തത്തയിലും ജയറാമേട്ടൻ്റെ ഒരു മേക്ക് ഓവർ.
അത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഷാറിയുടെ പടമായിരുന്നേ. അപ്പോൾ അത് രാജേട്ടനാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, മണിയൻപിള്ള രാജേട്ടൻ. അപ്പോൾ ഞാനിങ്ങനെ ഒരു സിനിമ പുള്ളിയുടെ കൂടെ ഞാൻ ഹസ്ബൻഡ്സ് ഇൻ ഗോവ എന്ന് അല്ല ഹാപ്പി ഹസ്ബൻഡ്സ് എന്ന് പറഞ്ഞ സിനിമ വർക്ക് ചെയ്യുന്ന സമയത്ത് പുള്ളിക്ക് പ്രൊഡക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിനിമയിൽ ഞാൻ പുള്ളിക്കൊരു 3-4 അപ്പിയറൻസുകൾ ചെയ്തായിരുന്നു. എന്നെ പറഞ്ഞു ഇങ്ങനെ ഞാൻ അടുത്തൊരു സിനിമ ചെയ്യുന്നുണ്ട്, ഇപ്പം പ്രദീപ് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ എന്നെ പറഞ്ഞു ഇങ്ങനെ ജയറാം ഇതൊരു ക്യാരക്ടർ ഇങ്ങനെയാണ്, അപ്പം പിഷാരടിയെ വിളിച്ചൊന്ന് കഥയൊക്കെ കേൾക്കണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയാണ് കഥ, ഇതാണ് സംഭവം എന്ന് പറഞ്ഞിട്ട് ഓൺലൈൻ കണക്ക് ഇങ്ങനെ പറഞ്ഞു തന്നു. ഇങ്ങനെ അപ്പിയറൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്നെ പറഞ്ഞു ഇങ്ങനെ വയറ് കുറച്ചുണ്ടായിരിക്കണം, ഇങ്ങനെ ഇത് ചെവി വലുതായിരുന്ന കൊള്ളായിരിക്കും, ഇങ്ങനെ മുഖത്തിൻ്റെ അപ്പിയറൻസ് മൊത്തം മാറണം. അപ്പം ഞാൻ ഇങ്ങനെ മുട്ട അടിച്ചിട്ടുള്ളൊരു കക്ഷിയാണ്. ഞാൻ ചോദിച്ചു മുട്ട ഇങ്ങനെ നമുക്ക് ഇത് ചെയ്യണം, മുട്ട ചെയ്യേണ്ടി വരുമോ, അത് തല റിമൂവ് ചെയ്യുമെന്ന് വെച്ചാൽ പിന്നെ റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് സ്കെച്ച് വരച്ചു. ഞാൻ അന്ന് വരെ അങ്ങനെ പീസുകൾ വെച്ച് ഒട്ടിക്കാനോ അങ്ങനെ അത്രയും റിസ്ക്കായിട്ടുള്ള ഇത് രാവിലെ നമ്മൾ മുറിവിനും കാര്യങ്ങൾക്കൊക്കെ പീസ് ഒട്ടിക്കും.
അതെ അതെ.
പക്ഷെ ഇങ്ങനെ ഒരു മോൾഡ് ചെയ്തൊരു പ്രത്യേകിച്ച് ഒരവയവം കണക്ക് ഈ സാധനം വലുതായി വരികയാണ്.
ഉം, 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 ഉം.
അപ്പം അത് മാച്ചാക്കുകയും വേണം.
ഉം, ഉം.
കളർ ടോൺ കണക്റ്റ് അല്ലെങ്കിൽ ഇതും പ്രത്യേകിച്ച് വെച്ചേക്കണായിട്ട് അറിയാൻ പറ്റും.
അതെ അതെ, വ്യത്യാസം വരും. ഉം.
ഞാൻ അപ്പോൾ ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ സിനിമ തുടങ്ങണേന് ഞാൻ വേറൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് ഈ സിനിമ തുടങ്ങുന്നതിൻ്റെ അന്ന് രാത്രി 2 മണിക്കാണ് റൂമിൽ തന്നെ എത്തുന്നത്, ഈ സാധനങ്ങളെല്ലാം കളക്ട് ചെയ്തിട്ട്. എന്നിട്ട് ഞാൻ അത് കൊണ്ടുവച്ച് നോക്കിയെല്ലാം കഴിഞ്ഞിട്ട് രാവിലെ പൂജയൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ ഒരു ദിവസം ഒരു 3-3.5 മണിക്കൂറെടുത്ത്. അപ്പോൾ എന്നും അപ്പം ജർമ്മനിലും മിണ്ടാതിരുന്ന് നിന്ന് എന്നിട്ട് ചോദിച്ചു, ഇത് എന്നും ഈ സമയം എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഈ സമയം 3 മണിക്കൂറെങ്കിലും മിനിമം എടുക്കുമെന്ന് പറഞ്ഞു, ഫസ്റ്റ് ഡേ അല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ആ പീസ് ഒട്ടിച്ച് ഇട്ട് അത് ഒട്ടിച്ച ഫോട്ടോ എടുത്ത് ഒട്ടിക്കുന്ന കളർ ചെയ്ത ഫോട്ടോ എടുത്ത്. അപ്പം പെട്ടെന്ന് ഒരു ഞങ്ങൾ വേറൊരു ടോണാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം നമ്മൾ ആ ടോൺ പ്ലാൻ ചെയ്ത സമയത്ത് എനിക്കൊരു ഡൗട്ട് പെട്ടെന്ന്, ഇനിയിപ്പോൾ ഇങ്ങനെ കളർ കയറി ഇങ്ങനെ നമ്മൾ ഒട്ടിക്കുന്ന പീസായതുകൊണ്ട് സിൽക്കോണാണ്.
ഉം.
അപ്പോൾ അത് ഒട്ടിക്കുന്നതിന് അതിൽ കയറി കളർ പിടിച്ചു കഴിഞ്ഞ് പിന്നെ അത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. പിന്നെ അതിൽ വെച്ചുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓ ഓ
അപ്പോൾ സ്കിന്നിന് ആ ഒരു ടോൺ കൊടുക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് അതേ ടോൺ തന്നെ ഇത് നമ്മൾ മൊത്തം കയ്യിലും ഇതെല്ലാം കറക്റ്റ് മാച്ച് ചെയ്തിട്ട് അതിലും ചെയ്തിട്ടാണ് ഇത് ആൽക്കഹോൾ കളർ പിടിക്കുകയുള്ളൂ.
ഓ ഫേസിൻ്റെ ഓവറോൾ. ആ ആ ആ.
ഈ ആൽക്കഹോൾ കളർ ഫേസിലും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റില്ല.
ഓഹോ. ഉം, ഉം.
അപ്പോൾ ഇത് മാച്ചാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ ഇത് ഈ കാതിൻ്റെ എൻഡും കാര്യങ്ങളെല്ലാം വരണിടത്ത് ഫിനിഷിങ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ വാക്സും ആറ്റക്സും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൽ നിന്ന് ആൽക്കഹോൾ കളറും കൂടെ മിക്സ് ചെയ്ത് നമ്മളങ്ങനെ ഒരു പരീക്ഷണം കണക്ക് നോക്കി എടുത്തതാണ്.
അതെ അതെ.
പക്ഷെ അത് സെറ്റായി.
ആ ആ.
അത് നമ്മൾ ഈ കാതിൻ്റെ ഫിനിഷിങ്ങിലെല്ലാം അത് വെച്ച് ബ്ലെൻഡ് ചെയ്യാൻ നേരത്ത് കറക്റ്റായിട്ട് കാത് ഇങ്ങനെ റൗണ്ട് ഷേപ്പായിട്ട് ഇങ്ങനെ വലിയ കാത് കണക്ക് വരും. പിന്നെ വയറ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് ബനിയൻ ക്ലോത്തിൽ നമ്മളകത്ത് ഇങ്ങനെ നമ്മൾ ബോഡിയിലെ സ്കിന്നിൻ്റെ അതേ കണക്കുള്ള ഇത് കിട്ടും, ഫാം കിട്ടും.
ഉം, ഉം.
അത് ഞങ്ങൾ അതൊരു ബനിയൻ വാങ്ങിച്ചിട്ട് ബനിയനകത്ത് അത് ഫോം വെച്ച് സ്റ്റിച്ച് ചെയ്ത ശേഷം ആ ഫോം വലിച്ചിടും. വലിച്ചിടാൻ നല്ല ടൈറ്റാണെങ്കിൽ ഇരിക്കും, ഇറങ്ങിയൊന്നും പോകില്ല ആ ബനിയത്തിനകത്ത് തന്നെ.
ആ ആ ആ ആ.
അപ്പോൾ നമ്മളാ സ്കിൻ ടോണിലെ തന്നെ സാധനം മേടിച്ചിട്ട് മദ്രാസിൽ കൊടുത്ത് അത് അടുപ്പിച്ച് കൊണ്ടുവന്നിട്ട് അതാണ് ഇട്ടത്.
സ്കിൻ ടോണിൽ തന്നെ വെച്ചിട്ട്. ആ.
അപ്പോൾ ഷർട്ടിടാൻ നേരത്ത് ഇങ്ങനെ കുടവയറ് കണക്ക് ഫീൽ ചെയ്യും.
അപ്പോൾ മേക്കപ്പിൽ തന്നെ എത്ര തരം മേക്കപ്പുകളുണ്ട് ഒന്ന് പറയാമോ?
മേക്കപ്പിൽ ഇങ്ങനെയൊക്കെ നമ്മളിപ്പം ഇങ്ങനെ മേക്കപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെ ഇത്ര തരം മേക്കപ്പ് എന്നല്ല.
അല്ല, ഓരോ ഇപ്പോൾ ഓരോരോ സ്കിൻ ടെക്സ്ചർ.
ഇതിപ്പോൾ വെഡ്ഡിങ്ങിന് അല്ലേ, വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് വെഡ്ഡിങ് മേക്കപ്പ് ഉണ്ട്.
ആ ആ ആ.
ആഡ് ഫിലിം ചെയ്യാൻ നേരത്തെ ആഡ് ഫിലിമിൻ്റെ മേക്ക് ഓവറിങ് ഉണ്ട്.
ഓക്കെ.
പണ്ട് ആർട്ട് ഫിലിം മേക്കിംഗ് എന്ന് പറയുന്നത് ഇന്ന് ബ്രൈഡൽ ചെയ്യുന്നതിന് തുല്യമായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓ.
അതിപ്പോൾ മാറിയിട്ട് ഇപ്പോൾ അവർ ഈ പരിസ്ഥിതിയായിട്ട് ചുറ്റിപ്പറ്റിയിട്ടുള്ള സമകാലികമായിട്ടുള്ള റീസണിൽ നടക്കുന്ന തീമുകൾ വെച്ചിട്ടാണ് ഇപ്പോൾ ആഡുകൾ ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
പണ്ട് പറഞ്ഞാൽ പിന്നെ അങ്ങനെ പറഞ്ഞത് ജുവലറിയുടെ ആഡുകളെ വരുള്ളൂ, വെഡ്ഡിങ് ആഡ് ഒക്കെ അങ്ങനെ വരുവുള്ളൂ.
ഓക്കെ,
അല്ലാതെ പ്രാദേശികമായിട്ടുള്ള നിലവിൽ ഇതിലുള്ള ആഡ് ഫിലിമുകളാണ് ഇപ്പം നിലവിൽ മേക്കിങ് വരുന്നത്. ഓക്കെ, അതിൽ ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്.
ക്യാരക്ടേഴ്സിൻ്റെ.
ഇത് ജുവലറിയിൽ അങ്ങനെ ഇപ്പം ഇടയ്ക്കുള്ള ഒരു കുറച്ച് ജുവലറി ആഡുകളിലൊക്കെയാണ് ക്യാരക്ടർ വന്നിട്ടുള്ളത്, ഈ അച്ഛൻ സ്വപ്നം കാണുന്നതും അങ്ങനെയൊക്കെ വരുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് ക്യാരക്ടറും വെഡ്ഡിങ് മേക്കപ്പ് വരുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താണ് വെഡ്ഡിങ്ങിൽ തന്നെ നമ്മുടെ പാർട്ടി വെയർ ആയിട്ടുള്ള കോസ്റ്റ്യൂം പാറ്റേൺ അനുസരിച്ച് ഈ ഈവനിങ് മേക്കപ്പ് ആണെങ്കിൽ അതെങ്ങനെയായിരിക്കണം എന്ന് അറിഞ്ഞിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്.
അതെ.
പിന്നെ ക്യാരക്ടർ മേക്കപ്പ് ഉണ്ട്. ഇങ്ങനെ ഓരോരോ മേക്കപ്പ് ഇതുണ്ട്. മേക്കപ്പിന് ഇന്ന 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 മേക്കപ്പ് എന്നായിരുന്നു ഇല്ല.
ഇല്ല, മേക്കപ്പ് ഒന്നുമില്ല. ഇപ്പോൾ ക്യാമറ ലൈറ്റിങ്ങും മേക്കപ്പും ഉള്ളൊരു കെമിസ്ട്രി ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ? കാരണം ഇപ്പോൾ ഒത്തിരി ഇപ്പോൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒരുപാട് ലൈറ്റ് മേക്കപ്പ് മതി ഇപ്പോൾ, പ്രത്യേകിച്ചും ക്യാമറയുടെ ആ ഒരു സഹായം കൊണ്ട് കുറച്ചും കൂടി ഈസിയാണ് കാര്യങ്ങൾ.
മേക്കപ്പ്. അതെ അതെ,
അപ്പോൾ അതെങ്ങനെയാണ്, കുറച്ചും കൂടി ശ്രദ്ധിക്കണോ അതിന്?
അല്ല തീർച്ചയായിട്ടും. കാര്യം പണ്ട് നമുക്ക് കൺസീൽഡൊക്കെ ചെയ്യുമായിരുന്നു.
ആ ആ
ഇപ്പം നമുക്ക് ഒരാൾക്കൊരു ടോ ഉണ്ട് അല്ലെങ്കിൽ മേക്കപ്പ് എന്ന് വേണമെങ്കിൽ കണ്ണിൻ്റെ അടിയിലുള്ള ഇത് മാത്രം കൺസീൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൺസീൽഡ് വാങ്ങിക്കാൻ കിട്ടും. നല്ല നല്ല കമ്പനികളുണ്ട്. നമ്മൾ ചെയ്ത് മേക്കപ്പ് ചെയ്തെന്നേ അറിയത്തില്ല.
ഓക്കെ ഓക്കെ. കുറച്ച് നാച്ചുറൽ മേക്കപ്പിനാണ്.
പിന്നെ നാച്ചുറൽ മേക്കപ്പ് ചില മേക്കപ്പ് ഇത് ക്യാമറമാൻ വർക്ക് ചെയ്യാൻ നേരത്ത് ഒക്കെ ബാം ലൈറ്റിലായിരിക്കും വർക്ക് ചെയ്യുന്നത്.
ആ ആ ആ
പിന്നെ ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ അറിയാൻ പറ്റുമെന്നുള്ള കാര്യമാണ്. എന്താണ് നമുക്ക് ഇതെല്ലാം സെറ്റ് ചെയ്താലും സ്റ്റുഡിയോ ചെല്ലാൻ നേരത്ത് ഒരു കളർ കറക്ഷൻ കാണും അല്ലേ?
ഓ,
അപ്പോൾ കളർ കറക്ഷൻ എന്തായാലും ഉണ്ട്.
അത് ശരിയാണ്,
പിന്നെ സിനിമ ചെയ്യാൻ നേരത്ത് ഇന്ന ഇന്ന ടോണാണെന്നറിയാം. നൈറ്റ് മൂഡ് ചെയ്യാൻ നേരത്ത് ഇന്ന ടോൺ, അത് ക്യാമറ കറക്റ്റായിട്ട് പറയും ഇന്ന ടോണിലാണ് ചെയ്യുന്നത്, എനിക്ക് ഇങ്ങനത്തെ മേക്കപ്പ് പാറ്റേണാണ് വേണ്ടതെന്ന് ഡിസ്കഷൻ സമയത്ത് തന്നെ പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും അത് ഇങ്ങനെ ഇങ്ങനത്തെ ഇത്ര മേക്കപ്പ് മതിയെന്ന്.
പറയാൻ പറ്റും.
പിന്നെ ഞാൻ എന്തായാലും ലൈറ്റ് പാറ്റേൺ എന്തായാലും ഒരു ക്യാമറമാൻ ലൈറ്റ് പാറ്റേണിൽ ഞാൻ ശ്രദ്ധിക്കും. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും മേക്കപ്പ് മതി. പുള്ളിയുടെ ലൈറ്റ് പാറ്റേൺ അറിയാൻ നേരത്തും ഫ്രെയിമോ ഫസ്റ്റ് ഷോട്ടിലുള്ള ഫ്രെയിം കാണാൻ നേരത്ത് നമുക്കറിയാൻ പറ്റും ഇത്രയും മേക്കപ്പിൻ്റെ ആവശ്യം മതി.
മതി. ആ ആ.
നമ്മൾ ആദ്യത്തെ ദിവസം അങ്ങനെ നിൽക്കണമെങ്കിൽ അടുത്ത ദിവസം അത് കറക്റ്റാക്കി അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും.
ഒരുപാട് സിനിമകൾ ചെയ്തല്ലോ. 100% സന്തോഷം തോന്നിയ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഇല്ല
അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഒരു സിനിമയെ നമ്മളിപ്പോൾ ഞാൻ ഏകദേശം ഒരു 115 സിനിമകൾ ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്തു. ഓക്കെ, ഇപ്പോൾ എല്ലാ സിനിമയും നമ്മളെ മേക്കപ്പ് സക്സസ് ആകണം, സിനിമ സക്സസ് ആകണമെന്ന് പറഞ്ഞാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഞാൻ ചെയ്തതിൽ സൗണ്ട് ഓഫ് ബൂട്ട് എന്ന് പറഞ്ഞ സിനിമ രണ്ട് കാലഘട്ടങ്ങളാണ്. അപ്പോൾ അതിന് ഏജിനായിട്ട് മുരളിച്ചേട്ടൻ്റെ മേക്കപ്പ് ഉണ്ടായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇത് ഹാപ്പി ഹസ്ബൻഡ്സ്, പിന്നെ ഇത് കുഞ്ഞളിയൻ, ഇതൊക്കെ ഒരു ഗ്രാമത്തിലുള്ള അങ്ങനത്തെ ഉള്ള ക്യാരക്ടേഴ്സ് അങ്ങനത്തെ ഉള്ള അപ്പിയറൻസ് ആക്കി എടുക്കുകയാണ്.
അതെ അതെ അതെ.
മാണിക്കക്കല്ല്, പിന്നെ ആണ് ഇപ്പം ഞാൻ ഈ ജയസൂര്യയുടെ ഒരു പടം ചെയ്തായിരുന്നു. അതായത് പ്രജീഷൻ ഡയറക്റ്റ് ചെയ്ത മേരി ആവാസിനോ. അതിലൊരു ക്യാൻസർ പേഷ്യൻ്റാണ്.
ക്യാൻസർ പേഷ്യൻ്റ്, ഞാനങ്ങോട്ട് വരാൻ നിൽക്കുന്നത്.
അതിൻ്റെ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ, അതായത് ഹെയർ പോയി, അത് കഴിഞ്ഞിട്ട് ഹെയർ പൊടിച്ചു വന്നു, അത് കഴിഞ്ഞിട്ട് അത് കുറച്ചും കൂടെ ആയി, പിന്നെ അത് പൂർണ്ണമായും ജീവിതത്തേക്ക് തിരിച്ചു വരുന്ന ഒരു ഇതാണ്.
അതെ അതെ അതെ. അതെ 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 അതെ.
കുറച്ച് സമയമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ അപ്പം ഡയറക്റ്റ് അതെ അത് അങ്ങനെ ആ സിനിമയിൽ അങ്ങനെ ആ ഒരു ആക്ഷൻ ഇല്ല, അങ്ങനെ ടൈം ലാപ്സ് കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് സിമ്പിളായിട്ട് കഥ പറഞ്ഞതാണ്.
പക്ഷെ അതൊരു ചലഞ്ചിങ് ആയിരുന്നു അല്ലേ? അതെ,
ഓക്കെ, അപ്പം അത് ഡയറക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, പ്രദീപിൻ്റെ മനസ്സിലുള്ള ഇത് ഐഡിയയിൽ ഓരോ വേരിയേഷൻ കറക്റ്റായിട്ട് സ്കെച്ച് ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഫസ്റ്റ് ഇത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു. പുള്ളിയുടെ അല്ല, ഇങ്ങനെ ഈ ക്യാൻസർ പേഷ്യൻ്റെ ഓരോ വേരിയേഷൻ ഞാനത് നെറ്റ് എടുത്തിട്ട് കാണിച്ചു.
മനസ്സിലായി.
അങ്ങനെ ഇത് മദ്രാസിൽ അയച്ചു കൊടുത്തു. അവിടെ വീഡിയോ കോൾ വഴി ഞങ്ങൾക്കത് മേക്ക് ചെയ്യണത് കാണിക്കണമെന്ന് പറഞ്ഞു.
ഓ,
ഓരോ സ്റ്റേജും ഞങ്ങളത് കാണിക്കാൻ നേരത്ത് സ്റ്റില്ല് ഇതെല്ലാം അയച്ചു തന്നു. എന്നിട്ട് നമ്മൾ പറഞ്ഞു ഇത്രയും വേണ്ട ഇത്രയും മതിയെന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്
അപ്പം ക്ലിയർ ചെയ്ത് കൊടുത്തു. ആ ആ
ഞാനത് പുള്ളിയായിട്ട് സംസാരിച്ച് പറഞ്ഞ് വീഡിയോ കോൾ വഴി കാണിച്ചിട്ടാണ് അതിനെ അയക്കുന്നത്.
ഓ
അയച്ച ശേഷം ഇതേ കണക്ക് ഈ ഇതിന് വേളി കഴിഞ്ഞിട്ട് തുമ്പ ആ ഭാഗത്താണ് ഷൂട്ടിങ് ആയിരുന്നത്. ഫസ്റ്റ് ഡേ എന്നെ പറഞ്ഞിങ്ങനെ ഈ നമുക്ക് എത്രാം തീയതി ഷൂട്ട് ചെയ്യണമെന്നൊക്കെ, ഫസ്റ്റ് ഡേ അല്ല സോറി, ഇത് ഇങ്ങനെ ഇത് പ്ലാനിങ് ആയ ശേഷം എന്നെ പറഞ്ഞ് നമുക്ക് ഒരു ദിവസം മേക്കപ്പ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന പോർഷൻ ഉച്ചയ്ക്ക് ശേഷം എടുക്കണം. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു 3 മണിക്കൂർ വേണമെന്ന് പറഞ്ഞ് ആദ്യം നമ്മൾ ബ്ലാഡർ ഇട്ട് ഇത് ആദ്യം മേക്ക് ഓവർ ചെയ്തു, മുട്ട ചെയ്തു. ചെയ്തതിന് ശേഷം ഈ വിഗ് കറക്റ്റ് ഇതിനകത്തൊരു മെഷർമെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ തലമുടിയെല്ലാം ഇത് വെച്ചിട്ടാണ് മെഷർമെൻ്റ് എടുക്കാൻ.
ഓ,
മെഷർമെൻ്റ് ഇട്ടിട്ട് ആദ്യം ക്യാപ്പ് ഇട്ടിട്ട് ക്യാപ്പിൻ്റെ പുറത്തൂടെ മെഷർമെൻ്റ് എടുത്താലേ കറക്റ്റ് നമുക്ക് വിഗിൻ്റെ ഇത് കിട്ടുള്ളൂ, ഷേപ്പും കിട്ടുള്ളൂ.
ആ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. ആ,
അപ്പോൾ അത് നമ്മൾ മദ്രാസിൽ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് ഫസ്റ്റ് ചെയ്ത് കാണിച്ചു. കാണിച്ച് കഴിയുമ്പോൾ പിന്നെ എല്ലാവർക്കും ഒരു ഭയങ്കര ഇതായിപ്പോയി ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഡേ ആ ഒരു സീൻസ് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഡേ വേറൊരു ഗെറ്റപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഗെറ്റപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫസ്റ്റ് ഗെറ്റപ്പിൽ താടിയെല്ലാം ഉണ്ട്, മീശയെല്ലാം നമ്മൾ ഇത് ചെയ്തു ഒട്ടിച്ചു. എങ്ങനെ ഒട്ടിച്ചു? ഇത് മീശ സ്കിൻ ടോൺ കണക്ക് ബ്ലാഡർ ക്യാപ്പിൻ്റെ എൻഡുകൾ കട്ട് ചെയ്തിട്ട് ഇത് ഒട്ടിച്ചിട്ട് കളർ ടോൺ ചെയ്തിട്ടാണ്, അതിൽ ഷേവ് ചെയ്തിട്ടേ ഇല്ല, നമ്മളത് ചെയ്തിട്ടാണ് അത് കാണിച്ചിരിക്കുന്നത്.
മീശ, ആ സ്കിൻ ടോണായിട്ട്. ആ അതെ അതെ.
അപ്പം കളർ കറക്ഷനും CG എല്ലാം കറക്റ്റ് ചെയ്യാൻ നേരത്ത് കറക്റ്റാവും.
ഒക്കെ കറക്റ്റായി, പക്കയായി. ആ,
ലിപ്പ് എപ്പോഴും കറക്റ്റായിരിക്കും. ഇതൊക്കെ ഒട്ടിക്കണമെങ്കിൽ ലിപ്പിൻ്റെ ഇത് എൻഡ് ഒട്ടിച്ചെടുക്കാൻ നേരത്ത് കറക്റ്റായി അങ്ങനെ ചെയ്യാൻ പറ്റും ശരിക്കും പറഞ്ഞാൽ.
കറക്റ്റായിട്ട് ചലഞ്ചിങ് ആയിരുന്നു അതൊക്കെ.
അത് കറക്റ്റായി എനിക്ക് ഭയങ്കര 2 ദിവസം എനിക്ക് 2 ദിവസം ആദ്യത്തെ 2 ദിവസം നമുക്ക് ആദ്യം ഒരു ഇതിങ്ങനെ ഇത് ക്യാപ്പ് കട്ട് ചെയ്ത് ഒട്ടിക്കുന്നതിൽ കട്ടിങ്ങിലാണ് ഇരിക്കുന്നത് ബേസ് കറക്റ്റായത്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ നമുക്കത് ഒരാഴ്ച നമ്മൾ വർക്ക് ചെയ്തപ്പം നമുക്ക് അത്രയും ദിവസം ഭയങ്കര ചലഞ്ചിങ് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഭയങ്കര ഒരു ഇതായിരുന്നു.
ഇത് കിട്ടി.
കൂടുതൽ വർക്കുണ്ടായിരുന്നു നമുക്ക് ചെയ്യാൻ വേണ്ടി ഭയങ്കര ഇതായിരിക്കും.
ഇപ്പോൾ മമ്മൂക്ക, ലാലേട്ടൻ തുടങ്ങിയ താരങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അവർക്കൊക്കെ ഈ പേഴ്സണൽ മേക്കപ്പ് മാൻ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള അതൊക്കെ ചെയ്യാറുണ്ടോ ചേട്ടന്?
ഉണ്ട്. അല്ല, നമുക്ക് ക്യാരക്ടർ പറയാൻ നേരത്ത് നമ്മളുടെ അടുത്ത് ഡയറക്ടർ സംസാരിക്കുമല്ലോ.
ആ,
അപ്പോൾ നമ്മൾ അവരുമായിട്ട് വിളിച്ച് സംസാരിക്കും.
ഡിസ്കസ് ചെയ്യും.
അപ്പം അപ്പിയറൻസ് ഉണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കും. നമുക്ക് ഇപ്പം സ്കെച്ച് ഡയറക്ടർ വരയ്ക്കാൻ പറയുകയാണെങ്കിൽ ആ ഡയറക്ടർ എൻ്റെ അടുത്ത് സ്കെച്ച് കൊടുക്കും. അവർ പേഴ്സണൽ മേക്കപ്പ് മാനായിട്ട് കാണിക്കും, ആർട്ടിസ്റ്റിനെ കാണിക്കും.
ഓ,
കാണിച്ചിട്ട് അവർ നമ്മളെ അപ്പോൾ അവർ ചെയ്യും. അവർ തന്നെ എല്ലാം കറക്റ്റ് ചെയ്യുമെങ്കിൽ അവർ തന്നെ നമ്മളവരെ കൂടെ ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യും.
അല്ലെങ്കിൽ ഇന്ന സാധനങ്ങൾ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അവരും കൂടെ ഒരു കൂട്ടായ്മയിൽ നിന്ന് വർക്ക് ചെയ്യുക.
ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്യും.
അങ്ങനെ തന്നെയാണ്. അപ്പോൾ പേഴ്സണൽ മേക്കപ്പ് മാൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ പേഴ്സണൽ മേക്കപ്പ് മാനാണല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളത് വിഗ്ഗൊക്കെ വരുത്തിക്കണമെന്ന് പറയണമെങ്കിൽ നമ്മളിതിനെ വരുത്തിച്ച് അവരെ കൂടെ നിന്ന് അവരെ കൂടെ നമ്മൾ നിന്ന് ഹെൽപ്പ് ചെയ്ത് നിന്ന് കറക്റ്റ് ചെയ്യും ക്യാരക്ടർ.
ആഹാ, ഒരുമിച്ച് ചെയ്ത്. ഓക്കെ.
അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇപ്പം പറയുന്നത് അല്ല കമ്പനി മേക്കപ്പ് മാൻ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കങ്ങനെ ഫ്രീഡം തക്കണം കിട്ടുമെങ്കിൽ ചെയ്യും നമ്മൾ. ഞാനിപ്പം എന്താണ് ഇപ്പം ഉണ്ണിയെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട് അങ്ങനെ ഇത് ഉണ്ണി മുകുന്ദനെ, പിന്നെ ജയറാമേട്ടനെ. അത് ജയറാമേട്ടനും പേഴ്സണൽ മേക്കപ്പ് മാനുണ്ട്. പക്ഷെ നമ്മൾ എൻ്റെ കൂടെ നിന്ന ആളാണ് പുള്ളിയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് നിൽക്കുന്നത്.
ആഹാ, ഓക്കെ.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ക്യാരക്ടർ വന്നപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ച് അവരുമായിട്ടൊരു ധാരണ വരണമല്ലോ. എന്ന് ഞാൻ പേഴ്സണലായിട്ട് കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കണം.
അതെ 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 അതെ.
അപ്പോൾ അവരുടേതായ ഒരു ഇഷ്ടങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കി തന്നെ വർക്ക് ചെയ്യണം.
ചേട്ടാ, പുതിയ പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ്?
അല്ല, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് JSK എന്ന് പറയുന്നത് പ്രവീൺ നാരായൺ ചെയ്ത് ഡയറക്റ്റ് ചെയ്ത സിനിമയാണ്. അതിങ്ങിപ്പോൾ ഒരു 4 ദിവസത്തും കൂടെ ഷൂട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് 2 ദിവസം, തൃശ്ശൂരായിട്ട്.
അതെയോ?
പിന്നെ കുമ്മാട്ടി എന്ന് പറഞ്ഞിട്ട് വിൽസൺ സെൽവ ഡയറക്റ്റ് ചെയ്യുന്ന ഭൂപതി രേഖ ഡയറക്ടർ തമിഴിൽ വിജയ് കുമ്മാട്ടി എന്ന് പറഞ്ഞ സിനിമ അത് തീർന്നു.
കുമ്മാട്ടി, വിജയുടെ.
ഇത് രണ്ടുമാണ് ഇപ്പം നിലവിൽ.
ചേട്ടാ, ഒരുപാട് സന്തോഷം, ഒരുപാട് കാര്യങ്ങൾ വളരെ ഓപ്പണായിട്ട് സംസാരിച്ചു. മേക്കപ്പിനെ കുറിച്ച് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നു.
അല്ല, ഇങ്ങനെ ഞാൻ പറഞ്ഞതിനേക്കാളും മേക്കപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരിടത്തും തീരുന്ന ഒരു സാധനമല്ല.
അല്ല,
ഇങ്ങനെ പുതിയ പുതിയ പ്രോഡക്റ്റുകൾ, പുതിയ കോൺസെപ്റ്റുകൾ വരും.
പുതിയ പരീക്ഷണങ്ങൾ. അതെ
അതിനനുസരിച്ച് മേക്ക് ഓവറിങ് നടക്കുന്നതിനനുസരിച്ചെല്ലാം മോഡലിലും മാറിക്കൊണ്ടിരിക്കും.
അതെ അതെ
കാലഘട്ടങ്ങളനുസരിച്ച് മോഡലിങ് ചെയ്യുന്ന സംഭവങ്ങളായാലും കാലങ്ങളനുസരിച്ചുള്ള മനുഷ്യനുണ്ടാകുന്ന മാറ്റങ്ങളനുസരിച്ച് മേക്കപ്പിന് മാറ്റങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും.
അതെ അതെ. ഇനി മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാ ഭാവുകങ്ങളും. ടോക്കീസ് ടോക്കിൻ്റെ ഈ അധ്യായം പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.